കൊല്ലത്ത് ഉൾനാടൻ ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളുടെ അറ്റകുറ്റപ്പണി വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യാത്രക്കാരും ചേർന്ന് നടത്തി. തുരുമ്പെടുത്ത ബോട്ടുകളിൽ പെയിന്റ് അടിക്കാൻ പോലും വകുപ്പ് സൗകര്യമൊരുക്കാത്തതിനെ തുടർന്നാണ് തുരുമ്പെടുത്ത ബോട്ട് പൂർണ്ണമായും പെയിന്റടിച്ചും പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കിയ ശേഷമാണ് അറ്റകുറ്റപ്പണികൾ അവസാനിപ്പിച്ചത്.
ഉൾനാടൻ ജലഗതാഗത വകുപ്പിന്റെ മൂന്ന് സർവീസ് ബോട്ടും ഒരു ടൂറിസ്റ്റ് ബോട്ടുമാണ് കൊല്ലം ഡിപ്പോയിലുള്ളത്. ഉപ്പുവെള്ളത്തിൽ സർവീസ് നടത്തുന്ന സ്റ്റീൽ ബോട്ടുകൾ ആറുമാസത്തിലൊരിക്കൽ പെയിന്റ് ചെയ്യണമെന്നിരിക്കെ ഇത് ചെയ്യാത്തതിനെ തുടർന്ന് നാല് ബോട്ടുകളും തുരുമ്പെടുത്ത് നാശത്തിന്റെ വക്കിലായിരുന്നു. ആലപ്പുഴയിലെത്തിച്ചു വേണം ബോട്ടുകൾ പെയിന്റ് ചെയ്യാൻ. പകരം സർവീസ് നടത്താൻ റിസർവ് ബോട്ടില്ലാത്തതിനാൽ ദിവസേനയുള്ള സർവീസിന് മുടക്കം വരാതിരിക്കാൻ ആലപ്പുഴയിലെത്തിച്ച് പെയിന്റ് ചെയ്യാൻ അനുമതിയും ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥർ മുൻകൈയെടുത്ത് യാത്രക്കാരുടെ സഹായത്തോടെ ബോട്ടുകളുടെ അറ്റകുറ്റപ്പണി തീർത്തത്.
സാധാരണ പെയിന്റ് അടിക്കുന്നത് ആലപ്പുഴ പോയി ബോട്ടിയാടി കയറ്റിയിട്ടാണ് പെയിന്റ് അടിക്കേണ്ടത്. ഇത് അത് ഒഴിവാക്കിക്കൊണ്ടാണ് കൊല്ലം സ്റ്റേഷനിലെ ജീവനക്കാരും സ്റ്റേഷൻ മാസ്റ്ററും കൂടെ ചേർന്ന് ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്.
കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഒരു തവണ പോലും കൊല്ലത്തെ സർവീസ് ബോട്ടുകൾ പെയിന്റ് ചെയ്തിട്ടില്ല. അപകട സാധ്യത കൂടി മുന്നിൽ കണ്ടായിരുന്നു അറ്റകുറ്റപ്പണി തീർക്കാൻ ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ടിറങ്ങിയത്. റിപ്പോർട്ടർ, കൊല്ലം.